വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലാതെ ഈവനിങ് ആയിട്ടോ അല്ലെങ്കിൽ സ്കൂളിൽ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിലും കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്ത്. അപ്പച്ചമ്പിൻ്റെ അകത്ത് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് നുറുക്ക് ഗോതമ്പിൻ്റെ പൊടിയാണ്. ഒരു 250 ഗ്രാം അളവിൽ ഞാനങ്ങോട്ട് എടുക്കുകയാണ്. ഉപ്പുപൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. സാധാരണ നമ്മൾ പുട്ടുപൊടിക്ക് എങ്ങനെ നനച്ചെടുക്കുന്നത് അതേപോലെ തന്നെ വേണം ഇത് നനച്ചെടുക്കാൻ. ഈ വെള്ളം കുറേശ്ശെ ഒന്ന് തളിച്ച് തളിച്ച് കൊടുക്കണം. ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച്, പഴയ കാലത്തെ ഒരു ഐറ്റമാണ് കേട്ടോ. ഇതേപോലെ ചെറുതായിട്ട് ഒന്ന് നനച്ചെടുത്താൽ മാത്രം മതി. നല്ലൊരു കോട്ടൺ തുണി എടുക്കുക, അതൊന്ന് നനച്ചെടുക്കണം. ഇതൊന്ന് തുറന്നിട്ട് തട്ട ഒരു കിഴുത്തപാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ തുണി അങ്ങോട്ട് കൈ കൊണ്ട് അമുക്കി വെച്ചാൽ കൈ പൊള്ളും. വെള്ളം തിളച്ചതിന് ശേഷം ഈ തുണിക്കകത്തോട്ട് ഇതിങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇച്ചിരി തേങ്ങാപ്പീരയാണ്, ഒരല്പം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം, നേരത്തെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. ഒരു 10 മിനിറ്റ് ആയതിനു ശേഷം നമുക്ക് തുറന്ന് നോക്കിയിട്ട് എവിടം വരെ ആകും നോക്കാം. ഇതേപോലെ ഒന്ന് ഇളക്കി ഇനി ഒരു 10 മിനിറ്റോടെ ഒന്ന് ഇരിക്കട്ടെ, അപ്പോഴത്തേക്ക് റെഡിയാവും. അപ്പോൾ ഇത് വെന്തെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ഇതിങ്ങോട്ടിടും, കുടഞ്ഞങ്ങോട്ടിടും. നുറുക്ക് ഗോതമ്പിൻ്റെ ഇതേ രീതിയിലുള്ള സാധനങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്.